ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഒരു അൺബോക്സിംഗ് ആണ്. ആർ സി കാറാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആർ സി കാർ എടുത്തുണ്ടാം. അപ്പോൾ നമ്മുടെ ആർ സി കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ആർ സി കാറിന്റെ പേര് വന്നിട്ട് കോൺക്രോർ എന്നാണ്. പിന്നെ ഇത് വൺ is to sixteen സ്കെയിലാണ് വരുന്നത്. പിന്നെ ആർ സി എന്നൊക്കെ എഴുതിക്കണു, ഷോക്കപ്സ് എന്നൊക്കെ എഴുതിക്കണു. പിന്നെ ഇത് യു ഫൈ ടോയ്സിന്റെ ആണ്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഇതിൽ ഫസ്റ്റ് തന്നെ കിട്ടണത് ഒരു റിമോട്ടാണ്. അപ്പൊ അത് ആർ സി കാറിന്റെ റിമോട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ വെക്കാം. അപ്പൊ അടുത്തത് കിട്ടണത് നമ്മുടെ ആർ സി കാറിന്റെ ബാറ്ററിയാണ്. ഇത് ത്രീ പോയിന്റ് സെവൻ വാട്ട്സിന്റെ ബാറ്ററിയാണ് വരുന്നത്. പിന്നെ ഈ ആർ സി കാർ നമുക്ക് ചാർജ് അല്ലാതെയും എന്താ ഓടിക്കാം. അപ്പൊ ഇത് ഇവിടെ കിടക്കട്ടെ. അപ്പൊ അടുത്തത് ഈ ആർ സി കാറിന്റെ ചാർജറാണ്. അത് കുട്ടികൾക്കുള്ള ചാർജറാണ്. അപ്പൊ ഇത് ഇവിടെ കിടക്കട്ടെ. അപ്പൊ നമ്മുടെ അടുത്തത് നമ്മുടെ ആർ സി കാറാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആർ സി കാർ. ഇതിന്റെ സബ്സ് സബ്സ് ഷോക്ക് ഓപ്ഷനൊക്കെ നോക്കിയാ ഇതാ ഇങ്ങനെയാണ്, നല്ല സ്മൂത്ത് ടയേഴ്സാണ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയിരുന്നു, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ. അപ്പോൾ നമുക്കത് എന്തായാലും ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ട് ഒന്ന് ഓടിക്കാം. അപ്പോൾ നമുക്കിത് ബാറ്ററി ഒക്കെ ഇടാൻ തോന്നൂല. അപ്പോൾ നമ്മളിത് ഊരിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ബാറ്ററി ഇട്ട് നോക്കാം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ റിമോട്ടിൽ ബാറ്ററി ഇട്ട് കൊടുക്കാം. അപ്പോൾ റിമോട്ടിൽ തന്നെ സാധാ നമ്മളെ ക്ലോക്കിന്റെ ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി എടുത്ത് വരാം. അപ്പോൾ നമ്മൾ ബാറ്ററി എടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിക്ക് ബാറ്ററി ഇട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് രണ്ടും സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ആർ സി കാർ ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ ആർ സി കാർ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്താണ് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. പോലീസിന്റെ ലൈറ്റൊക്കെയാണ്, പോലീസിന്റെ ആർ സി കാറാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ പുറത്ത് പെരും മഴയാണ്. അപ്പൊ ഇത് നമുക്ക് പുറത്തു കൂടെ ഓടിക്കാൻ പറ്റൂല. അപ്പൊ ഇവിടെ കൂടെ നമുക്ക് ഓടിക്കാം. അപ്പൊ നമുക്കിതൊന്ന് ഓടിച്ചോ. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.